Hello dears, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നല്ല അടിപൊളി റീച്ച് കയറി. കാരണം വെച്ചാൽ ഒരു കടയിലും കഴിക്കാൻ വേണ്ടി കയറിയപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. കാരണം വെച്ചാൽ പല ആൾക്കാരും കമൻറ്റ് നല്ല കമൻറ്റ് ഇടുന്നുണ്ട്, ചീത്ത കമൻറ്റ് ഇടുന്നുണ്ട്. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് ക്ലാരിറ്റി തരാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു കടയിൽ കഴിക്കാൻ കയറി. അപ്പോൾ നാല് പിള്ളേർ കുട്ടി ബ്രോസ് അമ്മമാർ കഴിക്കാൻ കയറിയപ്പോൾ അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ അമ്മയോട് ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ഒരു ചോദ്യം ഞാൻ കണ്ടെത്തിയത് പെട്ടെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ജി കെ ജനിക്കുന്ന, അതായത് ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം ഏതാണ് എന്നുള്ളൊരു ചോദ്യം അമ്മാരിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അത് യൂട്യൂബിലുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ താഴത്ത്, വീഡിയോ അല്ല, അതിൻ്റെ പോസ്റ്റ് ഞാൻ താഴ്ത്തിടാം. അപ്പോൾ അത് സെപ്റ്റംബറാണ് എനിക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞ സെപ്റ്റംബറാണ്. എൻ്റെ ലക്ഷ്യം അവന്മാർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക. ഉത്തരം പറഞ്ഞാലില്ലെങ്കിലും അവന്മാർ അൽഫാം കഴിക്കാൻ വന്നാൽ പൈസ അവന്മാരെ ഷോർട്ടാണ്. അത് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. കാരണം വെച്ചാൽ അവന്മാർ പൈസ ഇല്ല, അപ്പം ഞാൻ എൻ്റെ പള്ള എൻ്റെ വയറ് നടക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചെന്ന് മാത്രമുള്ള ആ സംഭവം റീച്ച് കയറി. പല ബുദ്ധിയുള്ളവന്മാർ ജനിക്കുന്ന മാസം ഏതാണെന്നും എന്ന് വെച്ച് മറ്റുള്ള മാസങ്ങളെ എല്ലാ മാസങ്ങൾക്കും പന്ത്രണ്ട് മാസങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട്. അപ്പോൾ എനിക്ക് വന്ന കമൻറ്റ് ഒരുപാട് സെപ്റ്റംബർ മാസം ജനിച്ച ആൾക്കാർ ഒരുപാട് നല്ല കമൻറ്റ് ഇടുന്നുണ്ട്. ബാക്കിയുള്ള മാസം ജനിച്ച ആൾക്കാർ ഒരുപാട് ചീത്തയും പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ലക്ഷ്യം വേറെ ഒന്നുമല്ല, അവർക്ക് ആ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സെപ്റ്റംബർ മാസത്തിന് മറ്റുള്ള മാസങ്ങളെക്കാൾ ഒരുപാട് പ്രത്യേകതയുള്ള മാസമാണ്. അത് നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടും. അപ്പം ആ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്ത് അവന്മാർക്കൊരു ചോദ്യം ചോദിക്കുക, ആ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഒരു ഒരു ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ചോദിച്ചത്. ഇപ്പം മറ്റുള്ളവർക്ക് അത് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇതെൻ്റെ ഒരു എന്താ പറയുക, മറ്റുള്ള മാസങ്ങൾക്ക് പ്രത്യേകതയില്ലെന്നല്ല, എല്ലാ മാസങ്ങൾക്കും പ്രത്യേകതയുണ്ട്. ഞാൻ ജനിച്ച ജൂണിലാണ് എന്നും പറഞ്ഞ് ഞാൻ മണ്ടനാകണം എന്നില്ല. ജൂണിന് ജൂണിൻ്റെയായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഇപ്പം ഏപ്രിൽ ഫുൾ, ഏപ്രിൽ മാസം, ഏപ്രിൽ ജനിച്ച ആൾക്കാർ മണ്ടന്മാരാകണം എന്നില്ല. അപ്പം ബുദ്ധിയുള്ള പല ആൾക്കാർ പല മാസം ജനിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ചോദ്യം ചോദിക്കുക, അതിൽ ചെറിയൊരു മൈൻഡ് സെറ്റിൽ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം എന്ന ഒരു ചിന്ത മാത്രമേ എനിക്ക് ആ ടൈമിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമാപണം നടത്തുന്നു. Sorry sorry, okay, bye.